സന്യാസ സഭകൾ ഭൗതിക സുഖമോഹങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും ഈ അവസരത്തിൽ സഭയെ രക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്ന് വിശുദ്ധരായ ചില വൈദികർ മനസ്സിലാക്കി. സന്യാസ ജീവിതത്തെ അധോഗതിയുടെ ശവക്കല്ലറയിൽ നിന്നും ഉയർപ്പിച്ച് എടുക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ അവരിൽ പലരും മുന്നോട്ട് വന്നു. വിശുദ്ധ ജീവിത വിശുദ്ധിയുള്ള വൈദികരെ വാർത്തെടുക്കുന്നതിന് ഉപകരിക്കുന്ന സന്യാസാശ്രമങ്ങൾ യൂറോപ്പിൻ്റെ പല ഭാഗത്തും അവർ സ്ഥാപിച്ചു. സേവനത്തിൻ്റെ ദീപശിഖയുമായി സമൂഹ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ആ സന്യാസ വൈദികർ ദുർവൃത്തരായ അൽമേനികളെ സന്മാർഗത്തിലേക്ക് നയിച്ചു. അതോടെ യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിൻ്റെ പുതുമുളകൾ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. വിശുദ്ധ ബർണബാദിൻ്റെ ക്ലൂണിയാക്കു സഭ, വിശുദ്ധ റോബർട്ടിൻ്റെ സിസ്റ്റേഴ്സ്യൻ സഭ, വിശുദ്ധ ബ്രൂണോയുടെ കർത്തൂസ്യൻ സഭ തുടങ്ങിയവ ഈ കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്നവയാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. സന്യാസ സമൂഹങ്ങൾ വഴി സഭയ്ക്ക് ലഭിച്ചുള്ള അനുഗ്രഹത്തെ ഓർമ്മിച്ച് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.